ഒരു നിമിഷം കൊണ്ട് തൻ്റെ ബാല്യത്തിലേക്കും കൗമാരത്തിലേക്കും ഒരു തിരിച്ചുപോക്ക് നടത്തിയ അനി താൻ എത്തി നിൽക്കുന്ന അവസ്ഥ ഓർത്തപ്പോൾ പുച്ഛം തോന്നി അവന്. ജോലി പോയി, കുടുംബം പോയി, താലി കെട്ടി വലതുകാൽ വെച്ച് കയറി വന്നവളെ ഒരു ദയയുമില്ലാതെ ഇറക്കി വിട്ടു. മറ്റൊരുവളെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ടോ എല്ലാം നഷ്ടപ്പെട്ടു, ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടു. നിർമ്മലമ്മ സഹായത്തിന് വരുന്ന ദേവകി പോയെന്ന് നോക്കാൻ സിറ്റൗട്ടിലേക്ക് വന്നപ്പോഴാണ് മുഷിഞ്ഞ വസ്ത്രങ്ങളും കയ്യിൽ ബാഗും തൂക്കി പിടിച്ചുകൊണ്ട് എത്തി നിൽക്കുന്ന തൻ്റെ മകനെ കണ്ടത്. ഏത് കോലത്തിലായാലും പെറ്റ വയർ മക്കളെ തിരിച്ചറിയുമെന്ന് പറയുന്ന പോലെ ഗേറ്റിന് പുറത്ത് നിൽക്കുന്ന തൻ്റെ മകനാണെന്ന് മനസ്സിലായി അവർക്ക്. അനി അവിടെ അതിരം വിതുമ്പി തൻ്റെ മകൻ്റെ അവസ്ഥ കണ്ട് അനി ഗേറ്റ് തുറന്ന് മുറ്റത്തേക്ക് നടന്നു. മോനെ, നിർമ്മലാമ്മയുടെ സ്വരം ഇടറി. അമ്മേ, എന്നോട് ക്ഷമിക്കണം. അമ്മയുടെ മനസ്സ് ഒരുപാട് വേദനിപ്പിച്ച് ഞാൻ ചെയ്തതെല്ലാം തെറ്റ് തന്നെയായിരുന്നു. മാപ്പ് പറഞ്ഞാലും തീരില്ലെന്നറിയാം. ബാഗ് നിലത്തിട്ട് അനി അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോനെ, നീ ഞാനുമെല്ലാം തെറ്റ് ചെയ്തു ഭാനുവിനോട്. അതിൻ്റെ ഫലം നമുക്ക് കിട്ടി. അവൾ ഈ വീട്ടിൽ നിന്നിറങ്ങിപ്പോയതിൽ പിന്നെ സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല നമ്മൾ. എനിക്ക് അവളൊന്ന് കാണണമെന്നുണ്ട്. ആട്ടി ഓടിക്കുക എന്ന ഭയം കൊണ്ട് പോയില്ല. എന്തായാലും നീയെല്ലാം തിരിച്ചറിഞ്ഞ് മടങ്ങി വന്നല്ലോ, അമ്മയ്ക്ക് ആശ്വാസമായി. മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അമ്മ. ഒറ്റപ്പെടൽ അത്രയ്ക്കും വേദനാജനകമാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു അവരും. ഒറ്റപ്പെടലിൻ്റെ ചുഴി എത്രത്തോളം ആഘാതമുള്ളതാണെന്ന് എല്ലാവരും ക്ഷമിക്കാൻ മാത്രമേ പാവം ഭാനുവിന് കഴിയുള്ളൂ. അനി സിറ്റൗട്ടിലെ ചാരുബെഞ്ചിലേക്ക് ഇരുന്നുകൊണ്ട് താൻ വീട്ടിൽ ഭാനുവിൻ്റെ വീട്ടിൽ പോയി ഉണ്ടായ സംഭവങ്ങളെല്ലാം വിവരിച്ചു പറഞ്ഞു. നന്നായി, നിന്നെ ജീവനോടെ വിട്ടതന്നെ ഭാഗ്യം, ഭയത്തോടെയാണ് നിർമ്മലാമ്മ പറഞ്ഞത്. ജ്യോതി, അവളെ ഒന്ന് പോയി കാണണം നാളെ. ശിക്ഷ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അവളെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം. കുറേ അനുഭവിച്ചു അവൾ. ശിക്ഷയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അസുഖം ഭേദമായി അവളോടൊത്തൊരു ജീവിതം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണം. മനസ്സോടെ അല്ലെങ്കിലും ഞാനും ഒരു കാരണമാണ് അവൾ സഞ്ജയിനെ വിട്ടുപോരാൻ. ആ തെറ്റ് തിരുത്തണം. അവൾക്ക് നഷ്ടപ്പെട്ടൊന്നും എനിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. എന്നാലും ഭ്രാന്തിന്ന് മുദ്രകുത്തി അവളെ ആ സെല്ലിനുള്ളിൽ അടയ്ക്കാൻ മനസ്സനുവദിക്കുന്നില്ല. ഏതെങ്കിലും നാട്ടിൽ പോയി കൂലിപ്പണി എടുത്തിട്ടായാലും അവളെ കൂടെ കൂട്ടണം. അസുഖം ഭേദമായി ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ ഞാൻ ചെയ്ത തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യും. അനി മനസ്സിലെല്ലാം തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് പറയുന്നത് മനസ്സിലായി അമ്മയ്ക്ക്. മകനെ തിരുത്താനും പോയില്ല അവർ. നീ ആദ്യം ഈ മുടിയും താടിയും എല്ലാം വെട്ടി മനുഷ്യക്കോലത്തിലായി വാ. കുടിച്ച് നശിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കുളിച്ചിട്ട് വാ, അമ്മ കഴുകാനെടുത്ത് വെക്കാം. പറഞ്ഞിട്ട് സാരിത്തലപ്പ് വലിച്ച് നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവർ അകത്തേക്ക് നടന്നു. കുറച്ച് സമയം കൂടി അവിടെ തന്നെ ഇരുന്നു അനി. പിന്നീട് എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. ജ്യോതി അഡ്മിറ്റായിരിക്കുന്ന ഹോസ്പിറ്റലായിരുന്നു ഇന്നലെ ഈ സമയം. ഡോക്ടറെ കണ്ട് സംസാരിച്ചു അവൻ. പ്രത്യേകിച്ചൊരു മാറ്റവും അവൾക്കുണ്ടായിട്ടില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കിട്ടാവുന്നതിൽ നല്ല ചികിത്സ തന്നെയാണ് അവൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞു.
ഡോക്ടർ, എനിക്കൊന്ന് കാണാൻ. ഇന്ദ്രൻ സമ്മതം ചോദിച്ചു. പുറത്തേക്ക് ഇറക്കില്ല. ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ മാത്രമാണ് ആ സെല്ലിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഇറക്കുന്നത്. അറിയാലോ, എപ്പോഴാണ് വയലന്റ് ആവുക എന്ന് പറയാൻ കഴിയില്ല. സിസ്റ്റർ ഇദ്ദേഹത്തെ ജ്യോതിയെ കൊണ്ടുപോയി കാണിക്കൂ. റൂമിലുണ്ടായിരുന്ന സിസ്റ്ററെ നോക്കി പറഞ്ഞു ഡോക്ടർ. വരൂ സാർ. സിസ്റ്റർ പുറത്തേക്ക് വരാന്തയിലേക്ക് ഇറങ്ങി. പിന്നാലെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഇന്ദ്രനും ഇരുണ്ട ഇടനാഴിയിൽ കൂടി നടക്കുമ്പോൾ അവൻ്റെ കാതിൽ വല്യേട്ട എന്ന വിളി കേട്ടുകൊണ്ടിരുന്നു. കുട്ടിക്കാലത്ത് ഏറ്റവും അധികം തന്നെ അങ്ങനെ വിളിച്ചിരുന്നത് ജ്യോതിയായിരിക്കും. അത്രയ്ക്ക് കുസൃതിയായിരുന്നു അവൾക്ക്. തൻ്റെ വിരൽത്തുമ്പിൽ പിടിച്ചു നടന്നതും ഉത്സവത്തിന് അവളെ തോളിലിരുത്തി ഉത്സവപ്പറമ്പിലേക്ക് കൊണ്ടുപോയതുമെല്ലാം മനസ്സിലേക്ക് ഓടിയെത്തി അവൻ്റെ. സാർ, അറ്റത്തെ മുറിയാണ് പറഞ്ഞുകൊണ്ട് സിസ്റ്റർ തിരികെ നടന്നു. ഇന്ദ്രൻ്റെ ഹൃദയം വല്ലാതെ മിടിച്ചു. ഇടനാഴിയിലെ അറ്റത്തെ മുറിയിലേക്ക് നടക്കും തോറും അഴിയിൽ പിടിച്ചകത്തേക്ക് നോക്കിയ അവൻ നേരെയിട്ടിരിക്കുന്ന കട്ടിലിൻ്റെ പുറം തിരിഞ്ഞ് കിടക്കുന്ന രൂപം ജ്യോതിയുടെ തന്നെയാണോ എന്ന് സംശയം തോന്നി അവന്. അത്രയ്ക്ക് എല്ലും തോലുമായ ദേഹം. ജ്യോതി മോളെ. ഇന്ദ്രൻ്റെ വാക്കുകൾ ഇടറി മുറിഞ്ഞു. ആദ്യമൊന്നും തിരിഞ്ഞു നോക്കിയില്ല ജ്യോതി. തൻ്റെ പേര് പോലും മറന്നുപോയിരുന്നു അവൾ. മോളെ വീണ്ടും വിളിച്ചു ഇന്ദ്രൻ. ഈ തവണ ജ്യോതി തിരിഞ്ഞു നോക്കി. അഴിയിൽ പിടിച്ചു നിൽക്കുന്ന ഇന്ദ്രനെ ഒരു പരിചയത്വവും ഇല്ലാത്ത പോലെ. ഇന്ദ്രൻ അവളെ നോക്കി കാണുകയായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവളിൽ വന്ന മാറ്റങ്ങൾ. മുടിയാകെ ജട കുത്തിയിരിക്കുന്നു. ഒട്ടും എണ്ണമയമില്ലാത്ത മുടി, കണ്ണുകൾ കൊഴിഞ്ഞു പോയിരിക്കുന്നു. കവിളൊട്ടി, കഴുത്തിലെ എല്ല് പൊങ്ങി നിൽക്കുന്നുണ്ട്. വിളറിയ മുഖം. പഴയ ജ്യോതിയുടെ രൂപം കണ്ട് ഒരാൾക്കും അവളെ ഇപ്പോൾ തിരിച്ചറിയാൻ കഴിയില്ല. തൻ്റെ മോളൊന്നുമല്ല ഞാൻ. ഞാനേ ഞാൻ ആരുടെ മോളാ? ഇരു കൈകൾ കൊണ്ടും സ്വയം തല മാന്തിക്കൊണ്ട് ചോദിച്ചു അവള്. സ്വന്തം അച്ഛനെയും അമ്മയെയും പോലും തിരിച്ചറിയാത്ത അവള് തന്നെ ഓർക്കുന്നത് എങ്ങനെ? സ്വയം ആ ചോദ്യം തന്നോട് തന്നെ ചോദിച്ചു ഇന്ദ്രൻ. അതെ, എനിക്ക് പൂമ്പാറ്റയെ പിടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടേ അവർ പറ്റിച്ചു. എന്നിട്ടേ എന്നെ ഇരുട്ട് മുറിയിൽ കൊണ്ടുപോയി ത തടിമാടൻ എൻ്റെ ഇവിടെയും അവിടെയെല്ലാം ഉമ്മ വെച്ചു. ഇച്ചിനി അവിടെ പോണ്ട, പൂമ്പാറ്റയെ പിടിച്ച് വേണ്ട എന്ന് പറയുമോ ചേട്ടായി? കട്ടിൽ നിന്ന് മോടിയിറങ്ങി അവൻ്റെ മുന്നിൽ വന്ന് നിന്ന് നെഞ്ചിലും കഴുത്തിലും ചുണ്ടിലും തൊട്ട് കാണിച്ചുകൊണ്ട് ജ്യോതി പറഞ്ഞപ്പോൾ ചുരുട്ടി പിടിച്ച് തൻ്റെ വലത് കൈയിലെ രക്തം ഇരച്ചു കയറുന്നത് അറിഞ്ഞു ഇന്ദ്രൻ. മോൾ പേടിക്കണ്ട, ചേട്ടായി അവനെ കണ്ട് ചോദിക്കാം. ഇനി അവനൊന്നും ചെയ്യില്ല കേട്ടോ. ഇന്ദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ തുള്ളിച്ചാടി ഇരു കരങ്ങളും കൂട്ടി തട്ടി ജ്യോതി. കുഞ്ഞുകുട്ടിയുടെ നിഷ്കളങ്കതയോടെ. ഇതിനകത്തും ദുഷ്ടന്മാരോ മാനസിക നില തെറ്റിയവരെ കൂടി വെറുതെ വിടാത്ത നീചജന്മങ്ങൾ. ചേട്ടായി, ഇനി വരുമ്പോൾ മോൾക്ക് മിഠായി കൊണ്ടുവേണം, ഇവിടെ ആരും ഒന്നും തരില്ല. കൊഞ്ചിക്കൊണ്ട് പറയുന്ന അവളെ വേദനയോടെ നോക്കി ഇന്ദ്രൻ.
മോള് പോയി കിടന്നോ, ചേട്ടായി പിന്നെ വരാം കേട്ടോ. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവൾ പോയി കിടന്നു. കുറച്ച് സമയം കൂടി അവിടെ തന്നെ നിന്നു ഇന്ദ്രൻ. ജ്യോതി തിരിഞ്ഞു കിടന്നിരുന്നു. തിരിച്ച് അവിടുന്ന് ഡോക്ടർ റൂമിലെത്തി ഇന്ദ്രൻ ജ്യോതിയെ കണ്ട് വിവരങ്ങൾ പറഞ്ഞു. പിന്നീട് അവിടുന്നും ഇറങ്ങി. പുറത്ത് കാവൽ നിൽക്കുന്ന സെക്യൂരിറ്റിക്ക് പോക്കറ്റ് മണി കൊടുത്ത് തടിമാടനായ സെക്യൂരിറ്റിയെ പറ്റിയുള്ള വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ഓ, മനസ്സിലായി സാറേ, ചന്ദ്രൻ അവൻ കുടിച്ചിട്ടാണ് ജോലിക്ക് വരിക തന്നെ. കുറേ കംപ്ലൈൻ്റായി കിട്ടുന്നു. അവനൊരു പേടിയില്ല ആരെയും. ഇപ്പോൾ ഇവിടെയില്ല, പുറത്തേക്ക് പോയിരിക്കാണ്. അപ്പുറത്തൊരു ചായക്കടയുണ്ട്, അവിടെ ഉണ്ടാകും. എന്തെങ്കിലും ആവശ്യത്തിന് ഇവിടെ നിന്ന് ആരെങ്കിലും വിളിച്ചാൽ വേഗം വരും. പോക്കറ്റ് മണി കിട്ടിയ ആവേശത്തിൽ പറഞ്ഞു അയാൾ. എന്നാൽ ഇനി വൈകുന്നില്ല, ഇറങ്ങട്ടെ. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് വേഗം നടന്നു. തൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് അടുത്ത ചായക്കട ലക്ഷ്യമാക്കി ഓടിച്ചു. ഇന്ദ്രൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തവരെ പോലും വെറുതെ വിടാത്ത നരാധമന്മാർ. ഇവന്മാരെയൊന്നും ജീവിക്കാൻ അനുവദിച്ചുകൂടാ. ഒരു നീതിക്കും നിയമത്തിനും തീറ്റിപ്പോരാൻ വേണ്ടി വിട്ടുകൊടുക്കുകയും ചെയ്യാൻ പാടില്ല. സ്വയം അഗ്നിയാകണം. അടുക്കും തോറും പൊള്ളുമെന്ന് തിരിച്ചറിയണം. അതിനുള്ള കരുത്താണ് ഓരോ സ്ത്രീകളും ആർജിക്കേണ്ടത്. പെൺകരുത്ത്, ഇന്ദ്രൻ സ്വയം പറഞ്ഞു. ചായക്കട കണ്ടപ്പോൾ വണ്ടി ഒതുക്കി നിർത്തി ഇറങ്ങിയവൻ വണ്ടി സ്റ്റാൻഡിലിട്ട് മുഖത്ത് പുഞ്ചിരി അണിഞ്ഞുകൊണ്ട് ചായക്കടയിലേക്ക് കയറി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഏറ്റവും മൂലയിലെ ബെഞ്ചിലാണ് ചന്ദ്രൻ ഇരിക്കുന്നത്. എന്തോ ന്യൂസ് പത്രം നിവർത്തി പിടിച്ചിട്ടുണ്ട്. യൂണിഫോമിൽ തന്നെയാണ്. അതുകൊണ്ട് ആളെ അറിയാൻ പ്രയാസമുണ്ടായില്ല ഇന്ദ്രന്. അയാളിരിക്കുന്ന ബെഞ്ചിന്റെ അറ്റത്തിരുന്നു ഇന്ദ്രൻ. സാറേ, കുടിക്കാൻ എന്താ വേണ്ടത്? ചായക്കടയിലെ ഒരു പയ്യൻ വന്ന് ചോദിച്ചു. കടുപ്പത്തിലൊരു ചായ, ഇന്ദ്രൻ പറഞ്ഞു. പയ്യൻ അകത്തേക്ക് പോയി. വലിയ തിരക്കുള്ള കടയൊന്നുമല്ല, പണ്ടത്തെ മോഡലുള്ള സാധാ ചായക്കട. രണ്ടോ മൂന്നോ ബെഞ്ചുണ്ട്, ഡെസ്കും കസേരയും മേശയും ഒന്നുമല്ല. ചില്ലുകൂട്ടിൽ തണുത്ത് വിറങ്ങലിച്ച വളരെ നേരത്തെ ഉണ്ടാക്കി വെച്ച പലഹാരങ്ങളും. കുഞ്ഞു തടിക്ക് മേശ പിന്നിലിരുന്ന് ചായക്കടയുടെ ഓണർ എന്ന് തോന്നിക്കുന്ന ഇക്ക ഇന്ദ്രനെ സൂക്ഷിച്ചു നോക്കി. മുൻപെങ്ങും ഇവിടെയെങ്ങും കണ്ടിട്ടില്ല എന്ന ഭാവത്തിൽ. പോലീസായിരിക്കുമെന്നാണ് അയാൾ കരുതിയത്. കാരണം ആ മെട്രോ ഹോസ്പിറ്റലിൽ അധികവും തടവ് പുള്ളികളാണ്. ഇൻസ്പെക്ഷനും മറ്റുമായി വലിയ ഓഫീസർമാർ വരാറുണ്ട്. എന്നാൽ അവരൊന്നും തൻ്റെ ചായക്കടയിൽ കയറില്ല എന്ന് മാത്രം. അയാൾ തോളിൽ കിടന്ന വെള്ളത്തോർത്തൊന്ന് കുടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. കയ്യിലുള്ള വെള്ള ഇന്നർ ബനിയനും പച്ച കള്ളിമുണ്ടുമായിരുന്നു അയാളുടെ വേഷം. അരയിൽ വീതിയുള്ള പച്ച ബെൽറ്റുണ്ട്. നിസ്കാര തഴമ്പുള്ള നെറ്റി ചുളിച്ചുകൊണ്ട് അയാൾ ഇന്ദ്രനെ നോക്കി ചോദിച്ചു, സാർ ഇവിടെ പുതിയതാണല്ലേ? അയാൾ ആ ചോദ്യം കേട്ടപ്പോൾ ഇന്ദ്രൻ പുഞ്ചിരിച്ചു. ഇല്ല, ഞാൻ ഇവിടെ വരെ വെറുതെ ഒന്ന് വന്നതാണ്. ഹോസ്പിറ്റൽ ഡോക്ടർ എൻ്റെ പരിചയക്കാരനാണ്. ഇതുവഴി ഒന്ന് പോയപ്പോൾ കയറി കാണുമെന്ന് തോന്നി. ഓ, നമ്മൾ കരുതി ഹേമന്മാരായിരിക്കുമെന്ന്. അവരാണെങ്കിൽ കഴിച്ചിട്ട് പോയാലൊന്നും തരില്ല. ചിലരുണ്ട് അതിനുവേണ്ടി ടിപ്പും തന്ന് പോകുന്നവർ. എല്ലാവരിലുമുണ്ട് നല്ലവരും കേട്ടവരും പറഞ്ഞുകൊണ്ട് തൻ്റെ സീറ്റിൽ ചെന്നിരുന്നു അയാൾ. എക്സ്ക്യൂസ് മീ, പത്രത്തിൽ തന്നെ നോക്കിയിരിക്കുന്ന ചന്ദനെ നോക്കി ചോദിച്ചു, ആ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നതല്ലേ? ഇന്ദ്രന്റെ ചോദ്യം കേട്ടപ്പോൾ കനത്തിലൊന്ന് മൂളി ചന്ദ്രൻ. അതെ. ആണെങ്കിലെന്താ? ഒട്ടും മയമില്ലാത്ത ചോദ്യം. അപ്പത്തന്നെ മുഖം അടിച്ച് ഒരടി കൊടുക്കാൻ തോന്നി ഇന്ദ്രന്. അല്ലെങ്കിൽ വേണ്ട, ഞാൻ വേറെ ആരെങ്കിലും കണ്ടോളാം. കുറച്ച് കാശ് തടയുന്ന കാര്യമായതുകൊണ്ടാണ്. ഇന്ദ്രൻ ചന്ദ്രൻ കേൾക്കാൻ പാകത്തിൽ പറഞ്ഞിട്ട് പയ്യൻ കൊണ്ടുവന്ന് ചായ കുടിച്ചു. അല്ല, എന്താ സാറേ, ചില്ലറ തടയുന്ന കാര്യമാണെങ്കിൽ പറഞ്ഞോളൂ. എന്താ കാര്യം? ചില്ലറ തടയുന്ന കാര്യമാണെങ്കിൽ ഈ ചന്ദ്രൻ എന്തിനും കൂടെ നിൽക്കും സാർ, ധൈര്യമായി പറഞ്ഞു. ഇന്ദ്രൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് ചോദിച്ചു ചന്ദ്രൻ. അല്ല, അത് പിന്നെ. ഇന്ദ്രൻ ചുറ്റുമൊന്ന് നോക്കി. അല്ലെങ്കിൽ വേണ്ട സാറേ, ഇവിടെ വെച്ച് പറയണ്ട, നമുക്ക് പുറത്ത് മാറി നിൽക്കാം. ചുറ്റും ശത്രുക്കളാ സാറേ. വിളക്ക ചിരിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദ്രൻ. അതെ അതെ, എന്നാ പിന്നെ നമുക്ക് കുറച്ച് മാറി നിൽക്കാം, എൻ്റെ വണ്ടിയുണ്ട് പറഞ്ഞിട്ട് ചായ കുടിച്ച് എഴുന്നേറ്റു ഇന്ദ്രൻ. എത്രയായി? ഇയാളെ കൂടി കൂട്ടി പറഞ്ഞോളൂ. ചന്ദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ചന്ദ്രന് ഇവിടെ പറ്റാണ് സാറേ, എഴുതാം. അല്ല ചന്ദ്ര, പൈസ അങ്ങ് വാങ്ങിച്ചോളിക്കാ. സാർ ഐശ്വര്യമായിട്ട് ഒരു ഇരുന്നൂറ് രൂപ അങ്ങോട്ട് കൊടുത്തോളൂ. ഈ ആഴ്ചത്തെ എൻ്റെ പറ്റ് തീർന്നു കേട്ടോ. ഇക്കയെ നോക്കി കണ്ണിറക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദ്രൻ. അഞ്ഞൂറ് ഇരിക്കട്ടെ, ആവശ്യം വരും പറഞ്ഞിട്ട് പേഴ്സിൽ നിന്നും അഞ്ഞൂറിൻ്റെ ഒരു നോട്ടെടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചു ഇന്ദ്രൻ. ചന്ദ്രനെ നോക്കി ചിരിച്ചു. അതിശയത്തോടെയാണ് ഇക്കയും ചന്ദ്രനും ഇന്ദ്രനെ നോക്കിയത്. യാതൊരു പരിചയമില്ലാത്ത ആളാണ് അഞ്ഞൂറിൻ്റെ രൂപയൊക്കെ വെറുതെ തരുന്നത്. കാര്യമായി എന്തോ കാര്യം സാധിക്കാനുണ്ട്. ചില്ലറ കുറച്ച് തടയും, മുറുക്കി പിടിക്കാം. മനസ്സിൽ കണക്ക് കൂട്ടി ചന്ദ്രൻ. പോകാം. ഇന്ദ്രൻ ഇറങ്ങി. ഒപ്പം തന്നെ ചന്ദ്രനും. ബുള്ളറ്റിൻ്റെ അടുത്തെത്തിയ അവർ. കുറച്ച് രഹസ്യമാണ്, അധികം ആൾക്കാരൊന്നുമില്ലാത്ത സ്ഥലം. ചന്ദ്രൻ്റെ അറിവിലുണ്ടോ? യാതൊരു സംശയം തോന്നാത്ത രീതിയിൽ ഇന്ദ്രൻ ചോദിച്ചു. എത്ര സ്ഥലം വേണം സാർ? വണ്ടി എടുക്ക്. ഇന്ദ്രൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. പിന്നിൽ കയറി ഗമയോടെ ഇരുന്നു ചന്ദ്രൻ. ചന്ദ്രൻ പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ ഇന്ദ്രൻ വണ്ടി ഓടിച്ചു പോകുമ്പോൾ വഴി കൃത്യമായി ഓർത്തു വെക്കാനും മറന്നില്ല ഇന്ദ്രൻ. വിജനമായ ഒരു സ്ഥലത്തെത്തി. ഇവിടെ നിർത്തിക്കോ സാറേ, ചന്ദ്രൻ പറഞ്ഞപ്പോൾ വണ്ടി നിർത്തി ഇന്ദ്രൻ. ഇന്ദ്രൻ ഇറങ്ങി വണ്ടിയിൽ ചാരി നിന്ന് ചന്ദ്രനെ സൂക്ഷിച്ചു നോക്കി. ഇനി പറ സാറേ, എന്താ കാര്യം? ആകാംക്ഷയോട് ചോദിച്ചു ചന്ദ്രൻ. വീട്ടിൽ മാനസിക ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? യാതൊരു ബന്ധവുമില്ലാത്ത കാര്യം ഇന്ദ്രൻ ചോദിക്കുന്ന കേട്ട് ചന്ദ്രന് ചിരി വന്നു. അതെന്താ സാറേ അങ്ങനെയൊരു ചോദ്യം? എന്ന് വെച്ചാൽ ഭ്രാന്തുള്ള ആരെങ്കിലും എൻ്റെ വീട്ടിലുണ്ടോന്നല്ലേ? ചന്ദ്രൻ ഒന്നുകൂടി വ്യക്തമായി ചോദിച്ചു. അതെ, അത് തന്നെയാണ് ചോദിച്ചത്. നിന്റെ വീട്ടിൽ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഭ്രാന്തുണ്ടോന്ന്. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ സമനില തെറ്റിയ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തെറ്റായ രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ നിന്റെ പ്രതികരണം എന്തായിരിക്കും? ചന്ദ്രന്റെ മുഖം ചുവന്നു. താൻ ചെയ്യുന്ന പ്രവർത്തികളെ ചോദ്യം ചെയ്യാനാണ് ഇയാൾ വന്നിരിക്കുന്നത് ആ നിമിഷം മനസ്സിലായി അയാൾക്ക്. അത് ശരി, അപ്പൊ സാറിനെ ഉണ്ടാക്കാൻ വന്നതാണ് അല്ലേ? അയാളുടെ വാക്കുകളുടെ കടുപ്പം മനസ്സിലായി ഇന്ദ്രന്.
അതേടാ, നീ ആരാണെന്നാണ് എന്നൊക്കെ കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ദ്രനെ നിന്നെ തേടി വന്നത്. പറയുക മാത്രമല്ല, ഇന്ദ്രൻ്റെ വലതുമുട്ടുകാൽ ചന്ദ്രൻ്റെ അടിവയറ്റിൽ ആഞ്ഞു തൊഴിക്കുകയും വലത് കൈ ചുരുട്ടിപ്പിടിച്ച് കവിൾ അടച്ചിടിക്കുകയും ചെയ്തു. പെട്ടെന്നുള്ള ആക്രമണമൊട്ടും പ്രതീക്ഷിച്ചില്ല ചന്ദ്രൻ. അടിവയറ്റിൽ ഇരു കൈ കൊണ്ടും അമർത്തിപ്പിടിച്ച് നിലത്തേക്ക് ഇരുന്നു പോയി അയാൾ. കവിളിൽ പൊട്ടി നുറങ്ങിയതുപോലെ തോന്നി അവന്. ഇന്ദ്രൻ അവൻ്റെ പിന്നിൽ വന്ന ഇരു കൈകളും പിന്നിലേക്ക് വലിച്ചൊരു കൈ കൊണ്ട് പിടിച്ച് മറ്റേ കൈ കൊണ്ട് മുടിയിൽ കുത്തിപ്പിടിച്ച് പിന്നിലേക്ക് തിരിച്ചു. കഴുത്ത് ഒടിഞ്ഞു തൂങ്ങിയതുപോലെ തോന്നി അയാൾക്ക്. കൊല്ലല്ല സാറേ, ഇനി ഞാനൊന്നും ചെയ്യില്ല, തെറ്റുപറ്റിപ്പോയി സാറേ. വേദന കൊണ്ട് പുളഞ്ഞു അയാൾ. നിന്റെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുന്ന ഒത്തിരി ആളുകളുണ്ടാവും. കാശ് കൊടുത്താൽ നിന്റെ ഇഷ്ടത്തിന് നിന്ന് തരാൻ. ചിന്താശേഷി പോലും ഇല്ലാത്ത മാനസിക നില തെറ്റി ചികിത്സിക്കുന്നവരുടെ മേലെ കുതിര കയറാൻ പോയാൽ നിന്നോട് ചോദിക്കാനും പറയാനും ആരും ഉണ്ടാകില്ലെന്ന് കരുതിയോടാ. ഒന്നുകൂടി ചന്ദ്രൻ്റെ കൈ പിടിച്ച് തിരിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഇല്ല സാറേ, ഇനി ഉണ്ടാവില്ല, കൊല്ലല്ല സാറേ, നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദ്രൻ. ഇനി നിന്റെ ഈ കണ്ണുകൊണ്ട് പോലും പാപം ചെയ്യരുത് നീ. ചെയ്താ പിന്നെ സുന്ദരമായ ലോക കാഴ്ചകൾ ഒരിക്കലും കാണില്ല നീ. പറഞ്ഞുകൊണ്ട് മുട്ടുമടക്കി ഒരിടി കൂടി കൊടുത്തിന്ദ്രൻ അവനെ വിട്ടു. ബാലൻസ് തെറ്റി വീണുപോയി അവനെ പിടിച്ച് നേരെ നിർത്തി ഇന്ദ്രൻ. നിന്നെ കയറ്റിയെടുത്ത് തന്നെ കൊണ്ടുവിടാൻ ഞാൻ. ഇവിടെ നടന്ന ആരോടെങ്കിലും നീ പറഞ്ഞാൽ നാർന്നത് നീ തന്നെയായിരിക്കും. അവൻ്റെ ഷർട്ടിൽ പറ്റിയ പൊടി തട്ടിക്കളഞ്ഞുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഇല്ല സാറേ, ആരോടും ഒന്നും പറയില്ല ഞാൻ. വീട്ടിലറിഞ്ഞാൽ ആകെ കുഴപ്പമാകും സാറേ. ഭാര്യ അറിഞ്ഞാൽ എന്നെ വിട്ടിട്ട് പോകും. കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു ചന്ദ്രൻ. അത് ശരി, അപ്പം ഭാര്യയും മക്കളുമൊക്കെയുണ്ട്, എന്നിട്ടാണ് ഈ പണി കാണിക്കുന്നതല്ലേ? അവൻ്റെ കോളർ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. ഇനി ഉണ്ടാവില്ല സാറേ, ചന്ദ്രൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് നിന്നെപ്പറ്റി കേട്ടാ മോനെ ചന്ദ്ര, നിന്നെ ചന്ദ്രനിലോട്ട് കയറ്റി വിടും ഞാൻ, കേട്ടോ. ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ഇന്ദ്രൻ അവനെ പിന്നിലേക്ക് തള്ളി. ഇനി നീ ഇവിടുന്ന് നടന്നു പോയാൽ മതി പറഞ്ഞിട്ട് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോയി ഇന്ദ്രൻ. ഇന്ദ്രൻ നേരെ വീട്ടിലേക്കാണ് വന്നത്. അച്ഛനും അമ്മയും തിരികെ എത്തിയിട്ടില്ല. മല്ലി ചേച്ചി വാതിൽ തുറന്നു കൊടുത്തു. ചേച്ചി ഒരു ചായ പറഞ്ഞുകൊണ്ട് സെറ്റിലിരുന്നു ഇന്ദ്രൻ. അളക് ഉറക്കത്തിലാണെന്ന് തോന്നുന്നു. മുറിയിൽ നിന്ന് അനക്കമൊന്നും കേൾക്കുന്നില്ല. സിദ്ധി തേയില ഫാക്ടറിയിൽ പോയിട്ട് എത്തിയിട്ടില്ല. അവിടെ ശമ്പളത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ട് തൊഴിലാളികളുടെ പേപ്പർ വർക്കുകളെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇതാ ചായ. മല്ലി ചേച്ചി കൊടുത്ത ചായ വാങ്ങി ഇന്ദ്രൻ ഫോണിൽ എന്തൊക്കെയോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മല്ലി, അളക് വലിയ വായിൽ വിളിച്ചു. ദാ വരുന്നു പറഞ്ഞുകൊണ്ട് വേഗം റൂമിലേക്ക് പോയി. ചേച്ചി ഒരു ജ്യൂസ് വേണം, വല്ലാത്ത ദാഹം, അളക് പറഞ്ഞു. ഇപ്പൊ കൊണ്ടുവരാം പറഞ്ഞുകൊണ്ട് മല്ലി കിച്ചണിലേക്ക് പോയി. ഇന്ദ്രൻ ചായ കുടിച്ച് കപ്പ് ടേബിൾ വെച്ച് തൻ്റെ റൂമിലേക്ക് പോയി. വേഷം മാറി ബെഡിൽ കിടന്നുകൊണ്ട് ഭാനുവിനെ വിളിച്ചു.
ഇന്ദ്രേട്ടാ, ഭാനുവും കിടക്കുകയായിരുന്നു. ഞാൻ ജ്യോതിയെ കാണാൻ പോയിരുന്നു. ആ വിശേഷം പറയാൻ വേണ്ടി വിളിച്ചതാണ്. കാര്യമായി പറയാനൊന്നുമില്ല. അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും മിറാക്കൾ സംഭവിക്കണമെന്നാണ് ഡോക്ടർ പറയുന്നത്. ഒരിക്കലും അവളുടെ മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത പല കാര്യങ്ങളുമാണ് അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു മെൻ്റൽ ഡിസീസ് ഉണ്ടായതെന്നാണ് പറയുന്നത്. ആരെയും തിരിച്ചറിയുന്നില്ല. അവൾക്ക് അവളെ പോലും അറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഏതാണ്ടൊരു അഞ്ച് വയസ്സുള്ള കുട്ടി, അതേ മട്ടിലാണ് അവളെ സംസാരവും നടപ്പും. എന്ത് ചെയ്യാനാണ്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. വേഗം സുഖമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ദ്രൻ നെടുവീർപ്പോടെ പറഞ്ഞു. ആരും തിരിച്ചറിയുന്നില്ല അല്ലേ ഇന്ദ്രേട്ടാ? പാവം, ഇത്രയ്ക്ക് വലിയൊരു ശിക്ഷ വേണ്ടിയിരുന്നില്ല. എല്ലാം തകർന്നു പോയില്ലേ? മനസ്സ് കൈവിട്ടു പോയി കാണും. അതങ്ങനെയാണല്ലോ, പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തലയ്ക്ക് മീതെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകും. സംശയമില്ല, ഒറ്റപ്പെടലിൻ്റെ വേദന അത്ര കഠിനമാണ്. ഒരു കണക്കിന് ജ്യോതിക്ക് ഓർമ്മ പോയത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങളൊന്നുമല്ലല്ലോ അവളുടെ ജീവിതത്തിലുണ്ടായത്. ഒരു പരിധിവരെ കാരണം അവൾ തന്നെയാണ്. നല്ലൊരു ജീവിതം കിട്ടിയിട്ടും ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ വിധി. ഭാനുവും വിഷമത്തോടെയാണ് പറഞ്ഞത്. അതുപോട്ടെ, അവളെന്ന് കാണണമെന്നുണ്ടായിരുന്നു, കണ്ടു. ഇനി അത്ഭുതം പ്രവർത്തിക്കാൻ ഈശ്വരന്മാർക്ക് മാത്രമേ കഴിയൂ. പിന്നെ അവിടെ എന്തായി? അമ്മയും അച്ഛനും പൂർണിമയെ കണ്ട് വിശേഷം പറഞ്ഞോ? ഇന്ദ്രൻ ചോദിച്ചപ്പോൾ ഭാനു ജയന്തിയമ്മ പൂർണിമയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു. കുറെ അഹങ്കരിച്ചു അമ്മയും മകളും. മാമയ്ക്ക് കുഴപ്പമൊന്നുണ്ടാകാൻ വഴിയില്ല. ചെറിയൊരു മെൻ്റൽ ഡിസോർഡർ, അപകടം നേരിട്ട് കണ്ടതുകൊണ്ടായിരിക്കും. അത് മാറാവുന്നതേയുള്ളൂ. പക്ഷെ പൂർണിമയുടെ കാര്യം കഷ്ടത്തിലാണ്. ഓർമ്മ വന്നാൽ കൂടി തലക്കേറ്റിരിക്കുന്നത് നിസ്സാര പരിക്കുകളല്ല. സമയമെടുക്കും പഴയതുപോലെ തിരിച്ചു വരാൻ. എത്ര സമയം എന്നാണ് ഇനി അറിയാനുള്ളത്. ഇന്ദ്രന് പ്രത്യേകിച്ച് വിഷമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ കാര്യം പറയുമ്പോൾ. കാരണം പൂർണിമ അത്രയ്ക്ക് വെറുത്തു പോയിരുന്നു അവൻ. ഇന്ദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ ഒന്ന് മൂളി ഭാനു. കാലത്ത് രുദ്രൻ വിളിച്ചിരുന്നു. പൂജയ്ക്ക് വരുന്നില്ല എന്നൊക്കെ ചോദിച്ചു. ഇന്ദ്രൻ പറഞ്ഞു. വൈകിട്ട് മാമനും അമ്മായും വരും. ലക്ഷ്മി രുദ്രൻ്റെ മോനും പൂജയുടെ തലേ ദിവസമേ വരുള്ളൂ. രുദ്രേട്ടന് ലീവ് ഇല്ലാത്തത് കൊണ്ട് ശനിയാഴ്ച രാത്രിയാണ് വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്ദ്രേട്ടൻ ശനിയാഴ്ച വരില്ലേ? ഭാനു ചോദിച്ചു. പിന്നെ വരാതെ, ശനിയാഴ്ച ഓഫീസിൽ നേരെ അവിടേക്കാണ്. ഇന്ദ്രൻ മനഃപൂർവ്വം അനിയെ പറ്റിയുള്ള വിവരങ്ങൾ ചോദിച്ചില്ല. കാരണം അവൻ്റെ ഓർമ്മകൾ പോലും അവളിൽ ഉണ്ടാകാൻ പാടില്ല എന്നതായിരുന്നു ഇന്ദ്രൻ്റെ മനസ്സിൽ. പിന്നെയും കുറേ സമയം സംസാരിച്ചിരുന്നു അവർ. പിന്നെ വിഷുവിൻ്റെ അന്നാണ് പാലുകാച്ച്. താൻ വന്നിട്ട് വേണം സാധനങ്ങൾ വാങ്ങാൻ പോകാൻ. കിച്ചണിലേക്ക് തൻ്റെ ഇഷ്ടത്തിന് വേണം ഓരോന്ന് വാങ്ങിക്കാൻ. ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഫർണിച്ചറുകളും ഏൽപ്പിച്ചിട്ടുണ്ട്. തലേ ദിവസം അതെല്ലാം സെറ്റ് ചെയ്യും. തനിക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ? ഇന്ദ്രൻ ചോദിച്ചു. വീട് തന്നെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്കിപ്പോൾ കിട്ടുന്നതെല്ലാം ബോണസാണ് ഇന്ദ്രേട്ടാ. ഈ രണ്ടാം ജന്മത്തിൽ ഇന്ദ്രേട്ടനടക്കം എനിക്ക് കിട്ടുന്ന ഓരോ ഭാഗ്യങ്ങളും നാഗദൈവങ്ങളുടെ അനുഗ്രഹമാണ്. ചെറുപ്പം തൊട്ടേ കണ്ടു വളർന്നതാണ് ഞാൻ. വിശ്വസിച്ചാൽ നടക്കില്ലെന്ന് കരുതിയത് പോലും സാധിച്ചു തന്നിട്ടുണ്ട്.
ഇന്നും അവിടെ അനുഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ് ഭാനു ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് തന്നെ. കഴിഞ്ഞതെല്ലാം മറന്നേക്ക്. ഇന്ദ്രനും ഭാനുവും നമുക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞും, അത് മതി ഇനി ഭാനുവിൻ്റെ ചിന്തയിൽ. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ഭാനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത്രയ്ക്ക് സ്വാർത്ഥത വേണോ? അവളെ ചോദ്യം കേട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ, വേണം. ഇതുവരെ നമ്മൾ ജീവിച്ചത് മറ്റാർക്കോ വേണ്ടിയാണ്. ഇനി നമുക്ക് വേണ്ടി ജീവിക്കണം, വേറെ ആരും വേണ്ട എന്ന് പറഞ്ഞത് സ്വാർത്ഥത കൊണ്ടല്ല. മറ്റുള്ളവർ നിന്നെ ഭരിക്കുന്നത് ഇനിയും എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. പുതിയ വീട്ടിലാകുമ്പോൾ ആരും കൈ കടത്താൻ വരില്ല. ഇനി നിന്നെ വേദനിപ്പിക്കാൻ ആരെയും അനുവദിക്കില്ല ഞാൻ. ഇന്ദ്രൻ പറയുന്ന ഓരോ വാക്കുകളും അവളുടെ മനസ്സ് നിറച്ചു. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. ഇന്ദ്രേട്ടാ, ഈ സ്നേഹം മാത്രം മതി ഭാനുവിന് ഒരായുസ് മുഴുവൻ ജീവിക്കാൻ. ഭാനു വാക്കുകൾ ഇടറിക്കൊണ്ട് പറഞ്ഞു, ഉണ്ട് ഭാനു, ഇനി ഇന്ദ്രൻ്റെ ചങ്കിലെ ശ്വാസം നിലയ്ക്കും വരെ നീ എൻ്റെ കൈകളിൽ സുരക്ഷിതമായിരിക്കും. നിന്നെ ഒരു വാക്കുകൊണ്ടുപോലും വേദനിപ്പിക്കാൻ ആരെയും അനുവദിക്കില്ല ഇന്ദ്രൻ. ഉറച്ച വാക്കുകളായിരുന്നു ഇന്ദ്രൻ്റെ. ഈ വാക്ക് കേട്ടാൽ മതി ഇന്ദ്രേട്ടാ. ഭാനു നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു, രാത്രി വിളിക്കാം, ഒന്ന് കുളിക്കട്ടെ. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ഇന്ദ്രൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും എത്തി. ഇന്ദ്രൻ കുളി കഴിഞ്ഞ് താഴേക്കിറങ്ങി. അമ്മയുടെ മുഖം വാടിയിരിക്കുന്നത് ശ്രദ്ധിച്ചു ഇന്ദ്രൻ. അവരെ കണ്ടോ? അമ്മയുടെ അടുത്തിരുന്നോണ്ട് ചോദിച്ചു ഇന്ദ്രൻ. ഓർമ്മ വന്നു മോനെ. കണ്ണ് തുറന്ന് എല്ലാവരെയും നോക്കുന്നുണ്ട് എൻ്റെ മോള്. പക്ഷൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ നോക്കിയപ്പോൾ ചങ്ക് പിടഞ്ഞുപോയി. അമ്മ പറയുന്നതിനോടൊപ്പം കരയുകയും ചെയ്തപ്പോൾ വിഷമം തോന്നി അവന്. എടോ, താനിങ്ങനെ കരഞ്ഞിട്ട് എന്ത് കാര്യം? എല്ലാം വിധി, അല്ലാതെ എന്ത് പറയാൻ. പ്രാർത്ഥിക്കാനല്ലാതെ നമ്മളെ കൊണ്ട് എന്തിനു കഴിയും? അച്ഛനമ്മയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വിധിയെന്നും പറഞ്ഞ് എല്ലാവർക്കും കൈയൊഴിയാം. പക്ഷേ എൻ്റെ ഏട്ടൻ്റെ രക്തമാണവൾ. എനിക്കങ്ങനെ കഴിയില്ല. എത്രയും പെട്ടെന്ന് അവൾ സുഖം പ്രാപിച്ചു വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. അമ്മ പറയുന്ന കേട്ടപ്പോൾ ഇന്ദ്രൻ അച്ഛനെ നോക്കിയൊന്നും പറയണ്ടെന്ന് കണ്ണ് കാണിച്ചു. പിന്നെയൊന്നും പറഞ്ഞില്ല അച്ഛൻ. അവിടെ സംസാരങ്ങളെല്ലാം മുറിയിൽ കിടന്ന് കേൾക്കുന്നുണ്ടായിരുന്നു വളക. അപ്പോൾ അവളെ കുഞ്ഞിനെ നശിപ്പിക്കാൻ അമ്മയ്ക്കും മോൾക്കും കഴിഞ്ഞിട്ടില്ല. ഇല്ലെങ്കിൽ ഇതിനോടകം കൂട്ടം നിലവിളിയായനെ. നാശം പിടിക്കാൻ. ഇനി വീട് മാറുന്നതിനേക്കാൾ മുൻപ് എന്ത് ചെയ്യും? തല പുകഞ്ഞ് ആലോചിച്ചു അവള്.